നമസ്കാരം.
തട്ടിയെടുത്ത് നിങ്ങൾ ഡയറക്ടറായി, രഹസ്യമായിട്ട് ചതിച്ച് രഹസ്യ ഡയറക്ടറായി. എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട്, എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു. സ്വന്തം ഫിലോക്കാലിയുടെ ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു PKF എന്ന് പറഞ്ഞൊരു പേരില്. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു, അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He's unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ.
ഞാനൊന്നും
എന്ത് അത് റെക്കോർഡറാണ്. ഞാൻ അയച്ചു തരാം, ആ ബിറ്റ് ഞാൻ അയച്ചു തരാം.
സംസാരിച്ചിട്ടില്ല. നിങ്ങൾ അവിടെ
മതി മതി മതി, എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ. വാ, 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 നമുക്ക് വേറെ പോലീസ് സ്റ്റേഷനിൽ പോകാം.
പറയാനില്ല.
സംഭവം മനസ്സിലായോ? ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മുഖ്യധാര മാധ്യമങ്ങൾ വരെ വാർത്ത കൊടുത്ത ഒരു സംഭവത്തിലെ വിവാദ ദമ്പതിമാരുണ്ട്. ആ ദമ്പതിമാരിലെ ജിജി മാരിയോ എന്ന വ്യക്തിയാണിത്. ഇവർ വലിയ ഈ കപ്പിൾ അഡ്വൈസറൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ചാരിറ്റി നന്മ മരങ്ങളൊക്കെ ആയിരുന്നു. ഇത് കുറച്ച് സംഭവ ബഹുലമാണ് ഇവരുടെ ഭൂതകാലം. അതായത് ഈ വ്യക്തി ഇപ്പോൾ പരാമർശിച്ച തീവ്രവാദ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് പരാമർശിച്ച ആളുടെ പേര് മാരിയോ ജോസഫ് എന്നാണ്. ഈ മാരിയോ ജോസഫിന് ഒരു പൂർവ്വകാലമുണ്ട്. ആ പൂർവ്വകാലത്ത് അയാളുടെ പേര് സുലൈമാൻ തുർക്കി എന്നായിരുന്നു. വയനാട്ടുകാരനായിരുന്നു. അയാൾ ഇമാമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അയാൾക്കൊരു സുപ്രഭാതത്തിൽ ഇസ്ലാമല്ല, അതിനേക്കാൾ നല്ല മതം ക്രിസ്ത്യൻ മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് വരികയും ക്രിസ്ത്യാനിയാവുകയും പിന്നീട് പോട്ട ധ്യാനകേന്ദ്രം വഴി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നു. സ്വാഭാവികമായിട്ടും മറ്റൊരു മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിനാൽ ഒരുപാട് ആരാധകരും അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കാൻ ആളുമുണ്ടാവും. അവിടെ തന്നെ ചില പുരോഹിതർ അദ്ദേഹത്തിനെ എല്ലാ രീതിയിലും സഹായിച്ചു, പിന്തുണച്ചു എന്ന് പറയുന്നു. അങ്ങനെ അയാളൊരു പ്രസ്ഥാനമാവുന്നു. പിന്നെ ഫിലോകാലിയ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഒരു ഫാമിലി അക്കാദമി തന്നെ അയാൾ തുടങ്ങുന്നു. അതുവഴി ഈ മോട്ടിവേഷൻ സ്പീച്ചുകൾ നടത്തുന്നു. അത് പിന്നീട് ഈ കപ്പിൾസ് അഡ്വൈസറാവുന്നു, സ്പിരിച്വൽ സ്പീക്കറാവുന്നു. അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭ എന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മരിയൻ ധ്യാന കേന്ദ്രമാണെങ്കിലും ശരി, അതല്ല ഇനി ഒരു പെന്തക്കോസ്ത് പരിപാടിയായിട്ട് നടക്കുന്ന ഒരാളാണെങ്കിലും ശരി, അതല്ല ഇനി ഒരു പുരോഹിതൻ, ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണെങ്കിലും ശരി, അവരുടെ സമൂഹത്തിൽ നിന്നും, അതായത് അവരുടെ മതം, അതിൽ നിന്നും ഒരാൾ പോലും പുറത്തു പോകാൻ അല്ലെങ്കിൽ പുറത്തു പോകുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രവൃത്തിയും പ്രസംഗവും അവർ ചെയ്യില്ല. പക്ഷേ ഇയാൾ പ്രസംഗിച്ചതൊക്കെ ഈ ക്രിസ്ത്യൻ പെൺകുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരോട് നിങ്ങൾക്ക് പ്രേമത്തെ തോന്നാം, പ്രേമിച്ചോളൂ, കുഴപ്പമില്ല, ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും കുഴപ്പമില്ല, പ്രേമിച്ചോളൂ എന്ന തരത്തിൽ ലവ് ജിഹാദിന് പോലും വഴിവെച്ച് കൊടുക്കുന്ന തരത്തിലുള്ള ചില പ്രസംഗങ്ങൾ. അതിൻ്റെ കൂടെ യേശുവിനെ പറ്റിയും യേശു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മഹത്വവും ബൈബിൾ വചനങ്ങളും പറയുന്നതിനൊപ്പം തന്നെ അദ്ദേഹം ഈ നബിയുടെ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയാൻ തുടങ്ങി. ഒരിക്കലും ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ അങ്ങനെ ചെയ്യില്ല. കാരണം തീർച്ചയായും മറ്റു മതങ്ങളെ കുറ്റപ്പെടുത്താൻ നിൽക്കത്തില്ലായിരിക്കും. പക്ഷേ മറ്റു മതങ്ങൾ അങ്ങനെ ഭയങ്കര മേന്മയുള്ളതാണ് അല്ലെങ്കിൽ അതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവരുടെ കൂട്ടത്തിലുള്ളവരെ അവർ പഠിപ്പിക്കില്ല. ഇയാൾ അതിന് ശ്രമിച്ചു, അത് ആവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോൾ അവർക്ക് തന്നെ, ക്രിസ്ത്യാനികൾക്ക് തന്നെ സംശയമായി. അദ്ദേഹം അവിടുന്ന് നിന്ന് പുറത്താവുന്ന ഒരു ഘട്ടം വന്നു. പക്ഷേ അപ്പോഴേക്കും അയാളൊരു സ്വന്തമായിട്ട് തന്നെ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുത്തു, യൂട്യൂബ് ചാനലൊക്കെയായി. അങ്ങനെ ഉത്തമ ഭാര്യ ഭർത്താവായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം നമ്മൾ കേൾക്കുന്നു, ആ സ്ത്രീ, അതായത് ഈ ജിജി മാരിയോ എന്ന് പറഞ്ഞ സ്ത്രീ ഇയാൾക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കുന്നു. അയാൾ ടിവിയുടെ സെറ്റപ്പ് ബോക്സ് എടുത്ത് തലയ്ക്കടിക്കുന്നു, 70,000 രൂപ വിലയുള്ള മൊബൈൽ തല്ലി പൊട്ടിക്കുന്നു. പിന്നീട് ഓരോ ദിവസം പുതിയ പുതിയ കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തികം തന്നെയാണ് മെയിൻ പ്രശ്നം. അതായത് ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഒരുപാട് പണം പുറത്തുനിന്നൊക്കെ വരും. കുറച്ചൊക്കെ കാണിച്ചാൽ മതി ചാരിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 10-ഓ 20-ഓ വീടൊക്കെ കൊടുത്താൽ മതി. പക്ഷേ അതിലും ഒരുപാട് പണം അവരുടെ കയ്യിൽ കാണും. അങ്ങനെ സമ്പത്ത് കൂടി വരുമ്പോൾ ബന്ധങ്ങളും വേറെ രീതിയിലേക്ക് പോകും. അയാൾക്ക് അജ്മൽ എന്ന് പറഞ്ഞ മറ്റൊരു ആളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അയാൾ ഓർക്കുക, അയാളുടെ പൂർവാശ്രമത്തിലുണ്ടായിരുന്ന ആളായിരിക്കാം. അയാളുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന അയാളുടെ മകളേക്കാൾ കൂടുതൽ അയാൾ അയാളെ സ്നേഹിച്ചിരുന്നു. മകളെ വിട്ടിട്ട് പോകരുത്, എനിക്ക് മകളേക്കാൾ വലുത് അജ്മലാണ് എന്ന് വരെ അയാൾ പറഞ്ഞു എന്ന തരത്തിൽ മനോരമ അടക്കമുള്ളവർ വാർത്ത കൊടുത്തിട്ടുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്ത്രീ അയാളെ പറ്റിയുള്ള, എനിക്ക് തോന്നുന്നു അവരുടെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരൊക്കെ ഉള്ള ചർച്ചയിലെ ഒരു ഭാഗമാണ് നിങ്ങൾ കണ്ടത്. അവിടെ ഒരു PKF എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സംഘടനയെ പറ്റി പറയുന്നുണ്ട്. PFI പോലെയാണോ എന്നറിയില്ല, അതൊരു തീവ്രവാദ സംഘടനയാണ്, അവരുമായിട്ട് അത് ചെയ്യരുത് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. എനിക്ക് തോന്നുന്നു ആ കേസ് കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു സീനായിരിക്കാം ഇത്. എന്തായാലും സംഗതി നമ്മൾ വിചാരിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു ദമ്പതിമാർ തമ്മിലുള്ള സാധാരണ ഒരു കുടുംബ വഴക്കോ ഒന്നുമല്ല. ഇതിനതിൻ്റെ അപ്പുറത്തേക്ക് കുറേ മാനങ്ങളുണ്ട്, കുറേ സാമ്പത്തിക ഇടപാടുകളുണ്ട്, കുറേ അതിനും അപ്പുറം നമ്മളൊക്കെ ഭയക്കേണ്ടതായിട്ടുള്ള ഭീകരവാദ ബന്ധങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കാം. ഇങ്ങനെ ഒരാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിമായിരുന്ന ഒരാൾ, അതും തുർക്കി ബന്ധമുള്ള ഒരാൾ, അയാളുടെ ഈ പിതാവും മറ്റുമൊക്കെ തുർക്കി ബന്ധമുണ്ടെന്ന് പറയുന്നു, അവിടെ നിന്ന് കുടിയേറിയവരാണ് എന്ന് പറയുന്നു. അപ്പോൾ കുറേ കാലത്തിന് മുമ്പ് 10-15 ലക്ഷത്തോളം ക്രിസ്ത്യാനികളെ ഈ കൂട്ടക്കൊല ചെയ്ത ഈ തുർക്കിയുടെ ഒരു ചരിത്രമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഇതേപോലെ പല മേഖലയിലേക്കും നുഴഞ്ഞു കയറി, ഈ സാംസ്കാരിക മേഖലയിലും സിനിമാ മേഖലയിലും എല്ലായിടത്തും നുഴഞ്ഞു കയറി അവർക്ക് സ്വാധീനിക്കാൻ പറ്റുന്നവരെയൊക്കെ സ്വാധീനിക്കുക, അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഉന്മൂലനം നടത്തുക എന്നൊരു സിദ്ധാന്തമാണ് വിജയകരമായ രീതിയിൽ തുർക്കിയിൽ അവർ ചെയ്തത്. ഇവിടെയും അതിനോടുള്ള പ്ലാനിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരം ചില പദ്ധതികളൊക്കെ ഇവർ നടത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിമായ ഒരാൾ ക്രിസ്ത്യാനാവുന്നു, അതിനുശേഷം ഇതുപോലുള്ള വചനപ്രഘോഷണവും യേശുവിൻ്റെ സുവിശേഷവും പറഞ്ഞ് നടക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കുറേ നാൾ കഴിഞ്ഞപ്പം കുറച്ച് വിശ്വാസിയായി കഴിഞ്ഞപ്പം അതിനൊപ്പം തന്നെ അയാൾ ഖുർആൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പിന്നീട് സംശയിച്ചപ്പോൾ അയാൾ അവിടുന്ന് പുറത്തായി. അപ്പോഴും നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികൾ നിഷ്കളങ്കരായിട്ടുള്ളവർ ഇയാളുടെ പിന്നാലെ തന്നെ കൂടുന്നു. അവർ ഇഷ്ടംപോലെ പണം കൊടുക്കുന്നു ചാരിറ്റിക്ക് വേണ്ടിയിട്ട്. അയാൾ ചാരിറ്റി ചെയ്യുന്നുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടി അത് കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ അങ്ങനെ പോകെ പോകെ ആ ദമ്പതിമാർ തമ്മിൽ തെറ്റുന്നു, സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നമുണ്ടാകുന്നു, അതിനിടയ്ക്ക് തീവ്രവാദ ബന്ധമുണ്ട്. ഞാൻ പറയുന്നതല്ല, ആ സ്ത്രീ തന്നെ പറഞ്ഞാണ്, നിങ്ങൾ കേട്ടതാണല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്. കാര്യം ഇത് വിശ്വാസവഞ്ചന മാത്രമല്ല, അവരുടെ മാത്രം പ്രശ്നമല്ല, ഇവരെ വിശ്വസിച്ചുകൊണ്ട് പണം കൊടുത്ത ആയിരങ്ങൾ കാണും. അവരൊക്കെ എത്ര രൂപ വെച്ച് കൊടുത്തു എന്ന് നമുക്കൊരു കണക്കുമില്ല. ഇതിനൊക്കെ എന്ത് ഓഡിറ്റാണ്, എന്ത് ഓഡിറ്റിംഗ് ആണുള്ളത്? ഇവരൊക്കെ ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ 4 വീടിന്, അല്ലെങ്കിൽ എന്തെങ്കിലും 4 സമ്മാനങ്ങളോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഒരു പരസ്യമൊക്കെ കൊടുത്തിട്ട് 4 പേര് അറിഞ്ഞു വരുമ്പോഴേക്കും അവരതൊരു പ്രസ്ഥാനമാക്കി വളർത്തിക്കൊണ്ടുവരും. അതാണ് പലരും ഇവിടെ ചെയ്യുന്നത്, ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട്. സത്യസന്ധമായിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനവും, അങ്ങനെ തന്നെ പറയണം, നല്ലൊരു ശതമാനവും ഇതിൻ്റെ പിന്നിൽ സാമ്പത്തികമായിട്ട് നേട്ടം തന്നെ ഉണ്ടാക്കിയാണ്. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ പാർട്ണറായിട്ട് നിൽക്കുന്ന ആൾ തന്നെ, അതിപ്പോൾ ഭാര്യ തന്നെ ആവണമെന്നില്ല, അവർ തമ്മിലുള്ള സമ്പത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഒരു പ്രശ്നം വരുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ പുറത്തറിയുന്നത്. അങ്ങനെ അറിഞ്ഞതാവാം ഇതിപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ശാരീരികമായിട്ടുള്ള ഉപദ്രവമായി, അതിനൊപ്പം തീവ്രവാദി ബന്ധവും പറയുന്നു, ഒരു ഹസ്ബൻഡിൻ്റെ കേസൊക്കെ പറയുന്നു, അയാൾക്ക് സ്വന്തം മോളേക്കാൾ കൂടുതൽ അവരെയാണ് എനിക്കിഷ്ടമെന്ന് ഈ മാരിയോ ജോസഫ് പറഞ്ഞു എന്ന് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ വാർത്ത കൊടുക്കുന്നു. അപ്പോഴാണ് ഇത് നമ്മളെ കൂടി ബാധിക്കുന്ന വിഷയമാവുന്നത്. കാരണം അവർ തമ്മിലുള്ള വിഷയം ഒരു വീടിനകത്ത് അല്ലെങ്കിൽ ബെഡ്റൂമിനകത്തുള്ള വിഷയം, അതൊക്കെ മിക്ക വീടുകളിലും സംഭവിക്കാറുണ്ട്. പരസ്പരം വഴക്കിടും, ചിലർ കയ്യാങ്കളി കാണിക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയെന്നൊക്കെ ഇരിക്കും. അത് അതിനകത്തുള്ള വിഷയമാണ്, നമുക്ക് ബന്ധമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പുറത്തുനിന്ന് ചാരിറ്റിയുടെ പേരിൽ അവർ പണം, ഈ ഇന്ത്യയിലുള്ളവരെയും പുറത്തുനിന്നും പണം സമാഹരിച്ചിട്ടുണ്ട്. അതിൽ അവർ തന്നെ നല്ല ശതമാനം അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തീവ്രവാദ സംഘടനയായിട്ടും ബന്ധമുണ്ട് എന്ന് സ്വന്തം ഭാര്യ തന്നെ വിളിച്ചു പറയുന്നു. അവിടെയാണ് സൂക്ഷിക്കേണ്ടത്.